രാഹുലെ, പണി സിനിമ കണ്ടോ?
ഉം. ആ, കണ്ടായിരുന്നു.
ഈ പണി സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ആ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് കണ്ട എന്നോട് ഒരുപാട് പേര് പറഞ്ഞൊരു ഉത്തരമാണ് സാറ്റിസ്ഫൈങ് CLIMAX ആണ്.
ഉം.
ആ സിനിമയുടെ CLIMAX അവർ അത്രത്തോളം സാറ്റിസ്ഫൈ ചെയ്തു എന്നാണ്. രാഹുലിനെ സാറ്റിസ്ഫൈ ചെയ്തിരുന്നു പണിയുടെ CLIMAX?
എനിക്കുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല.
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 കാരണം
കാരണം എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയാം. അതായത് ഇതിൽ നായകനാണ് കൂടുതൽ പേടിച്ചോടുന്നത്. അതായത് നായകന്റെ കണ്ണിൽ ഇപ്പോഴും ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ചാകുന്നതിന് തൊട്ട് മുന്നേ വരെ, സ്വന്തം കൂട്ടുകാരൻ മരിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ രണ്ടുപേരുടെ കണ്ണിലും ചാവാൻ പോകുന്ന പറഞ്ഞിട്ടൊരു ഭയം കണ്ടില്ല.
അതിന് മലയാള സിനിമയിലെ ഒരു വഴിത്തിരിവായി കണ്ടുകൂടി. നമ്മൾ എന്നും എല്ലായ്പ്പോഴും ഉള്ള ഒരു സ്റ്റീരിയോ ടൈപ്പാണ് ക്രൂരന്മാരായ വില്ലന്മാർ, പക്ഷെ നായകന്മാർക്ക് മുന്നിൽ വരുമ്പോൾ മുട്ടുകുത്തുന്നവർ അല്ലെങ്കിൽ പേടിച്ച് വിറയ്ക്കുന്നവർ. അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് മലയാള സിനിമകളിൽ ഉണ്ടാവാറുണ്ട്.
അല്ല, അങ്ങനെ അതിനെയാണല്ലോ നമ്മൾ നായകൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്ന് പറയുമ്പോൾ ഒരാളെ പ്രേക്ഷകർക്ക് കൈയടിക്കണമെങ്കിലും സന്തോഷിക്കാനും ആണ് സിനിമ ഇറക്കുന്നതെങ്കിൽ ഇങ്ങനെ ചിലതൊക്കെ വേണ്ടി വരും. അതായത്
അത് നമ്മളെ വൺസ് അത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വന്നത് കൊണ്ടല്ലേ അങ്ങനെ വേണ്ടി വരുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പണിയിലെ വില്ലന്മാർ, ഇപ്പൊ രാഹുൽ തന്നെ പറഞ്ഞു അവർ അവസാന നിമിഷം വരെ പേടിച്ചിട്ടില്ല, തന്റെ സുഹൃത്തിന്റെ ശരീരം അപ്പുറത്ത് ചിന്നി ചിതറുന്നത് വരെ അർജുൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുഖത്ത് പേടി കണ്ടിട്ടില്ല എന്ന് പറയുന്നു.
ഉം, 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 അതെ, ഉം,
എന്നിട്ടും ആ സിനിമയെ മലയാളികൾ സ്വീകരിച്ചില്ലേ?
അതെ. മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. ജോജുവിന്റെ മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരെ അത് മേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള നിലയിൽ വളരെ അടിപൊളി മികച്ചൊരു സിനിമയെന്ന് തന്നെ പറയാം.
അതെ, വലിയ മികച്ച സിനിമയാണ്
അതേപോലെ തന്നെ സാഗർ ആയാലും നമ്മുടെ മറ്റേ പുള്ളിക്കാരൻ്റെ പേരെന്തായിരുന്നു?
ജുനൈസ്.
ജുനൈസ്. പുള്ളി ഇവർ രണ്ടുപേരും അടിപൊളിയായിട്ട് അസാധ്യമായിട്ട് അഭിനയിച്ചു. അവർക്ക് കൊടുത്ത ക്യാരക്ടർ മറ്റുള്ളവരെക്കാട്ടും മുകളിലായിട്ട് എനിക്ക് തോന്നി ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് ജോജു ആണ് ഇത് നായക കഥാപാത്രം ചെയ്യുന്നതെങ്കിലും എനിക്ക് കുറച്ചുകൂടി അതിൽ ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്തത് എന്ന് വെച്ചാൽ മികച്ച് നിന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ വില്ലന്മാര് രണ്ടുപേരും തന്നെയാണ്.
അതെ, ഒരു ഫ്രണ്ടിൽ നിന്ന് ഈ വില്ലന്മാരായിരിക്കാം.
അതേപോലെ തന്നെ ഡേവിഡ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്ത പുള്ളിക്കാരെ അടിപൊളിയായിട്ട് ചെയ്തിരുന്നു. അപ്പൊ എല്ലാവരും അവരുടെ വേഷം അടിപൊളിയായിട്ട് ചെയ്തു. പക്ഷെ ഒരു പോരായ്മ, സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.
പക്ഷെ ഈ സിനിമയിലെ ടാഗ് ലൈൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് വില്ലന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത്. ഇപ്പോ രാഹുൽ പറഞ്ഞ ഡേവിസ് ഇതിലൊരു വില്ലൻ കഥാപാത്രത്തിനാണ്. വില്ലനല്ല, അദ്ദേഹം ഒരു ഗുണ്ടാ തലവനായിട്ടാണ് വരുന്നത്.
നെഗറ്റീവ് റോൾ ചെയ്യുന്ന ഒരാൾ, നെഗറ്റീവ്.
ഒരു നെഗറ്റീവ് റോളാണ് അദ്ദേഹം ചെയ്തു വെക്കുന്നത്.
ആ,
പക്ഷെ ആ കഥാപാത്രം പ്രേക്ഷകരെ വളരെയധികം സ്വാധീനിച്ചൊരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ വളരെയധികം ഇഷ്ടം തോന്നും. സാധാരണ ഗുണ്ടകളോട് തോന്നുന്നതല്ല ഡേവിസ് എന്ന് പറയുന്ന കഥാപാത്രത്തിനോട് മലയാളികൾക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, പുള്ളിയുടെ ഒരു പവർ, അത് പുള്ളിയുടെ ഒരു പവർ ഉണ്ട്.
അതെ, അതിൽ അദ്ദേഹത്തിന് വലിയ ഫൈറ്റ് സീനുകളില്ല, നമ്മൾ വിചാരിക്കുന്ന അത്ര വലിയ ഘനഗംഭീരമായ ഡയലോഗുകൾ ഇല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിൽ ഒരു ഇമ്പാക്ട് മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട് ഇല്ലേ?
ഉം. അതെ അതെ, അത് അതങ്ങനെ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്.
ടാസ്കാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങൊരു ക്യാരക്ടർ പുതിയൊരാൾ, പുള്ളിക്കാരൻ അത് പുള്ളിക്കാരൻ്റെതായ ഒരു ശൈലിയിൽ അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തു വെക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. പുള്ളി അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി എന്താ പറയാ, ഒരു പടി ജോജിനെക്കാട്ടും മുകളിലായിട്ട് എനിക്ക് തോന്നി.
യെസ്, എനിക്ക് ആ സിനിമയിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ജോജുവിനെയും കുടുംബത്തെയും സംബന്ധിച്ച് അവരുടെ കയ്യിൽ പൈസയുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം പവറുണ്ട്. പക്ഷേ ഈ രണ്ടു പേർക്ക് മുന്നിൽ അവർ വിറച്ചു നിൽക്കുന്നത്, എല്ലാവർക്കും അതൊരു പോയിന്റ് ഓഫ് ലൈഫിൽ വരാം. എത്ര പൈസയുള്ളവനാണെങ്കിലും എത്ര വലിയ ഗുണ്ടയാണെങ്കിലും ഇങ്ങനെ ഒരു പോയിന്റ് അവരുടെ ലൈഫിൽ വരാം.
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വിറപ്പിച്ച ആൾക്കാർ തന്നെയാണ്. നേരത്തെ തൃശ്ശൂരും കേരളം വിറപ്പിച്ച ടീംസാണ്. പക്ഷെ ഒരു കുടുംബമൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ പിന്നെ ഒതുങ്ങി പോകുന്ന കൂട്ടരൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയ കാര്യമാണ്. അങ്ങനെയാണ്
അതെ, അപ്പോഴും അവരുടെ കയ്യിൽ ഇൻഫ്ലുവൻസ് ഉണ്ട് ഇല്ലേ?
ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷെ
കൃത്യമായി നമ്മൾ എല്ലാ സിനിമകളിലും കാണുന്ന ഒരു പൊതുവെ നമ്മളൊരു സിനിമ കാണുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സ്റ്റീരിയോ ടൈപ്പാണ് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു നായക കുടുംബമാണെങ്കിൽ അതിനു മുൻപിൽ പേടിച്ച് വിറച്ചു പോകുന്ന വില്ലന്മാർ.
അതെ. ഉം.
പക്ഷേ നമ്മൾ ഒറ്റബുദ്ധി എന്നൊക്കെ പറയില്ലേ, ഈ ഒറ്റബുദ്ധിയായിട്ടാണ് എനിക്ക് ആ രണ്ട് വില്ലന്മാരെ തോന്നിയത്, ജുനൈസിനെ ആണെങ്കിലും സാഗറിനെ ആണെങ്കിലും.
ഉം ഉം.
കാരണം അവർക്ക് വലിയൊരു ഗ്യാങ് ഇല്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് പൊളിറ്റിക്കൽ സപ്പോർട്ട് ഇല്ല, പോലീസ് സപ്പോർട്ട് ഇല്ല, നാട്ടുകാരെ സപ്പോർട്ട് ഇല്ല, ആരും സ്വന്തം ഫാമിലി പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല.
സാഗറിനാണേലും അതെ
ഒരു ഒറ്റബുദ്ധിക്ക് ഇറങ്ങിയവരാണ്. അങ്ങനെ ഇറങ്ങിയവർക്ക് മുൻപും പിൻപും നോക്കാനില്ല.
അതെ അതെ അതെ
ഒരു ബൈക്കും രണ്ട് മനുഷ്യരും, അത്രേ ഉള്ളൂ അവരൊരു ഗ്യാങ്.
അതെ. അത് ആ സിനിമ ചൂണ്ടിക്കാണിക്കുന്ന ഇപ്പോഴത്തെ തലമുറയിലെ ഒരു കാര്യം കൂടാണ്. അതായത് ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ ഇതേപോലെ അവർക്ക് മുൻപും പിൻപും ഇല്ല, മറ്റുള്ളവരെ കുറിച്ച് ചിന്തയില്ല.
അതെ,
അവരെ കുറിച്ച് അവർക്ക് എങ്ങനെ സമ്പാദിക്കാം, എങ്ങനെ മുന്നോട്ട് പോകാം, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു തലമുറ. അപ്പൊ ആ ഒരു മേഖല അവർ നല്ലപോലെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നായക കഥാപാത്രങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ ഭയങ്കര പവറുള്ള ആൾക്കാരാണ് ഇതില്.
യെസ്,
പക്ഷെ അത് അവരെ ജനങ്ങളുടെ മണ്ടയിൽ ഭയങ്കര പവറുള്ള ആളാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവരെ അടിച്ചമർത്താൻ അങ്ങനെയുള്ള കാണിക്കുന്നില്ല.
ഇമ്പോസ് ചെയ്യുന്നു.
അവർ അവരുടെ ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതിനിടയിലേക്ക് കയറി വന്ന അവരെ സംബന്ധിച്ച് ആദ്യമേ അവരെ സംബന്ധിക്കുന്ന ഒരു വിഷയമല്ലെങ്കിൽ കൂടി കഥ തുടങ്ങുമ്പോൾ ഈ നായകനുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളെ കൊന്നുകൊണ്ടാണ് ഈ ഒരു കഥയിലേക്ക് വരുന്നത്.
അതെ
പക്ഷേ അത് അവരിലേക്ക് എത്തുന്ന ആ ഒരു രീതി, ആ ഒരു നായകന്റെ കുടുംബത്തേക്ക് ബാധിക്കുന്ന രീതിയൊക്കെ കാണിച്ച് നല്ല രീതിയിൽ സ്വാഭാവിക ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കല്ലേടി തോന്നാത്ത രീതിയിൽ പുള്ളി അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ, വയലൻസ് എന്ന് പറയുന്ന ഒരു പാർട്ട് ആ സിനിമയ്ക്കുണ്ട് എങ്കിലും ബാക്കി എല്ലാതും കൂടിയുണ്ട്.
ഉം.
ഫാമിലി, ഫ്രണ്ട്ഷിപ്പ്, പ്രണയങ്ങൾ അല്ലെങ്കിൽ സ്നേഹം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ മേഖലകളും സിനിമ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ
പിന്നെ ഇതിലിപ്പോ ഈ വില്ലന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ OTT cinema വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് ജുനൈസിന്റെയും സാഗറിന്റെയും പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ രണ്ടെണ്ണം കൊടുക്കാനുള്ള ഒരു ദേഷ്യം വരുന്ന ഒരു കഥാപാത്രം.
അതെ. അവർ മറ്റ് മറ്റ് അതായത് മറ്റ് സിനിമകളിൽ ഞാൻ ഈ കണ്ടപ്പോഴെനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് മറ്റ് സിനിമകളിൽ കുറെ വില്ലന്മാർ വന്ന് കുറെ പേരെ അടിച്ച് ഒതുക്കുന്നുണ്ട്, വെട്ടുന്നു, കൊത്തുന്നു, കുത്തുന്നു, അങ്ങനെ പല കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും ക്രൂരത ചെയ്താലും നമുക്ക് അവരോട് ഇത്രയും വെറുപ്പ് വരില്ല. ഇതിൽ ഇവരാകെപ്പാടെ ഒരു കൊലയെ ചെയ്യുന്നുള്ളൂ. കൊല രണ്ടെണ്ണം ചെയ്ത്, രണ്ടെണ്ണം എത്ര, രണ്ട് കൊല ചെയ്യുന്നുണ്ട്.
അതെ അതെ, രണ്ട് കൊലകൾ, രണ്ടല്ല മൂന്ന് പേരെ കൊന്നിട്ടുണ്ട്.
ആ മൂന്ന് പേരെ കൊന്നിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, മെയിൻ ഈ നായകന്റെ സൈഡിൽ നിന്ന് ഒരു കൊല മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, ഒറ്റ കൊലയല്ലേ ചെയ്തിട്ടുള്ളൂ.
അതെ, ഡേവിസിനെയും അമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, അമ്മ മരണപ്പെട്ടിട്ടില്ലല്ലോ.
അമ്മയും ആ അതെ അതെ, ഒരു കൊലയേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമുക്ക് അവരോട് ഇത്രയും വെറുപ്പ് തോന്നുന്നത്.
യെസ്. പിന്നെ അവരുടെ ഡയലോഗുകൾ ഭയങ്കര മാസ് ഡയലോഗുകളാണ്.
അതെ
നായകനെ കെട്ടിയിട്ടിട്ട് നീ ആരാടാ എന്റെ അപ്പനെ വിളിച്ച് ഇതാക്കാനെന്ന് അവർ ചോദിക്കുന്ന ആ ഡയലോഗിൽ ഒരു ഇന്റൻസിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
കാരണം നമ്മൾ പൊതുവെ ഗുണ്ട സെറ്റപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു 10-20 പേരുണ്ടാവും. അതിൽ ഈ കാണുന്ന ആൾക്കാർ കുറച്ചുകൂടി ഫിസിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ഇവര് അങ്ങനെയൊന്നുമല്ല, സാധാരണക്കാർ, വളരെ സാധാരണമായിട്ടുള്ള ജീവിക്കാൻ വേണ്ടി പണിയെടുത്തിരുന്ന രണ്ടുപേർ, അവരെങ്ങനെ ഒരു നിലയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ട്വിസ്റ്റാണ്.
അതെ അതെ അതെ
എനിക്കതിൽ നിരാശ തോന്നിയത് വേറൊരു ഗുണ്ട, എനിക്ക് സുനീന്നോ എന്തോ ആയിരുന്നു അതിൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേരെന്ന് തോന്നുന്നു, ഈ കരിക്കൊക്കെ വെട്ടിയിട്ട് നമ്മളെ ഭയങ്കരമായി പേടിപ്പിച്ച് കൂടെ ഉണ്ടായിരുന്നത്.
ആ അതെ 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 ആ ഡേവിഡിന്റെ കൂടെ. ആ
വളരെയധികം നമ്മൾ പ്രതീക്ഷ വെച്ചിരുന്നൊരു ഗുണ്ടയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തെ കൊന്നു കളയുകയും അദ്ദേഹത്തിന് ഒരു അടിയുടെ ഒരു സീക്വൻസെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു.
അതെ അതെ, കൊടുക്കാമായിരുന്നു.
കാരണം അത്രയും ആറ്റിറ്റ്യൂഡ് പുള്ളി ഇട്ടിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അതെ അതെ. പക്ഷെ അത് പുള്ളിക്ക് കിട്ടിയ കുറച്ച് സീനിൽ തന്നെ പുള്ളി ഭയങ്കരമായിട്ട് ഗംഭീരമാക്കി.
യെസ്
ഞാനതൊക്കെ കണ്ട് പേടിച്ച് കുറച്ച് പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്നിട്ട് ആ കരിക്ക് വെട്ടി കൊടുക്കുന്ന ഒരു സീൻ, അത് വല്ലാത്തൊരു അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു ഡയലോഗിന്റെ നോട്ടം, ആ പുള്ളിയുടെ ഒരു നോട്ടമുണ്ട്, മറ്റേ കരിക്ക് കുടിക്ക് എന്നാന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ ഒരു നോട്ടമുണ്ട്.
യെസ്, സീനാണ്. അതിൽ അദ്ദേഹത്തിന് ഡയലോഗുകളില്ല, പക്ഷെ സ്റ്റിൽ അത് ഇമ്പാക്റ്റഡ് ആണ് എന്നുള്ളതാണ്.
അതിൽ നിന്ന് തന്നെ നമുക്ക് ആള് പെശകാണ്, എന്തേലും ചെയ്തു കഴിഞ്ഞാൽ പുള്ളി വെട്ടിമാറ്റും നമ്മൊരു തോന്നൽ നമുക്കുണ്ടാകും.
പക്ഷെ യെസ്,
അതേപോലെ പക്ഷെ കൊന്നില്ലെങ്കിൽ പുള്ളിയെ എന്തായാലും പുള്ളിയെ കൊല്ലാതെ ഡേവിഡിന്റെ അടുത്ത് എന്തായാലും എത്താൻ പറ്റൂല.
അല്ല, കഥയ്ക്ക് അത് അനിവാര്യതയായിരിക്കാം.
അനിവാര്യമാണ്.
ഞാൻ പറഞ്ഞത് ഒന്നാലോചിച്ചു, അദ്ദേഹം ഒരു ഫൈറ്റ് സീൻ നടത്തിയിട്ടില്ല, അവിടെ വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, രണ്ട് മൂന്നോ സീനുകളാണ് കൃത്യമായി അദ്ദേഹം വന്നു പോകുന്നത്.
ഉം.
പക്ഷെ ആ മനുഷ്യന് വരെ അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ ആ സിനിമയിൽ സാധിച്ചു. അത് ജോജു എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ബ്രില്യൻസ് ആയിട്ട് തന്നെ നമ്മൾ അതിനെ കണ്ടുവെക്കേണ്ടി വരും.
അതെ അതെ, ഉറപ്പായിട്ടും. പിന്നെ പണി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പം ഒരു വിവാദമായിട്ടൊരു കോൾ ഉണ്ടായിരുന്നു, വിവാദ കോൾ. അതിലെ മറ്റേ റേപ്പ് രംഗം ചിത്രീകരിച്ചത് ശരിയായില്ല അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു എന്തോ ഒരു ഇതുണ്ടായിരുന്നു.
അതെ,
അപ്പം ജോജു ഫോൺ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു, അങ്ങനെയൊക്കെ വല്ലാത്ത വിവാദം. അന്ന് ജോജുവിനെതിരെയാണ് കൂടുതൽ നിന്നത്.
ആ യെസ്.
പക്ഷെ എനിക്ക് ആ റേപ്പ് സീൻ കണ്ടിട്ട് വലിയ വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മറ്റുള്ളതിനെ അപേക്ഷിച്ച് എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ ഒരേ റൂൾ അനുസരിച്ച് റേപ്പ് സീനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഞാൻ പറയട്ടെ, അതിലുണ്ടായിരുന്ന ആ ഒരു സീൻ എന്ന് പറയുന്നത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യങ്ങളാണ് അല്ലെ?
അതെ
എത്രയോ സംഭവങ്ങൾ നമ്മൾ അത്തരത്തിൽ കേട്ടിരിക്കുന്നു.
അതെ
ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷെ എന്നാലും അതില് നമുക്ക് വലിയ രീതിയിൽ അതിന് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലും വലിയ മൃഗീയമായ സീനുകൾ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ അതെ, ഉറപ്പായും. അപ്പോ എനിക്ക് ജോജുവിന്റെ തോന്നിയ കാര്യം, അതായത് ജോജു വിളിച്ചത്ര രോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു സിനിമ എടുക്കുന്ന എന്തുമാത്രം കഷ്ടപ്പാടുണ്ട്, എന്തുമാത്രം എന്ന് നമുക്കറിയാം. പുള്ളിക്ക് പലരെയും സംരക്ഷിക്കുന്നുണ്ട്. ഇനി ഇതിനെ വിശ്വസിച്ച് പണം ഇറക്കിയേക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഇവരെല്ലാം പുള്ളി വിശ്വസിച്ചാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം മുടക്കിയേക്കുന്നത്. അപ്പോൾ പുള്ളി ഡയറക്റ്റ് ചെയ്തൊരു ആദ്യ സംരംഭം പുള്ളി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇറങ്ങിയ ഉടനെ കുറെ പേര് ക്രൂശിച്ച് ഇങ്ങനെയൊക്കെ റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ
പക്ഷെ അതിലെനിക്ക് ജോജു ചെയ്തത് മേ ബി ജോജുവിന്റെ സമ്മർദ്ദത്തിന് പുറത്തായിരിക്കാം. പക്ഷെ പ്രേക്ഷകർ പറയുന്ന അവരുടെ അഭിപ്രായങ്ങളാണ്, അതിനെ നമ്മൾ സ്വീകരിക്കണം. അത് വിമർശനങ്ങളാണെങ്കിലും സ്വീകരിക്കണം.
അതെ സ്വീകരിക്കണം. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രോക്ഷം കൊണ്ട് പുള്ളി ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ പുണ്യമുഖനാണെങ്കിൽ കൂടി നമ്മുടെ സീക്രട്ട് ഏജന്റിനോടുള്ള പ്രശ്നം പുള്ളി വിളിച്ച് രോക്ഷം കൊണ്ട് സംസാരിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടി പുള്ളിയുടെ വീട് വരെ വിറ്റിട്ടും ഈ പണം വെച്ചിട്ടൊക്കെയാണ് ആ സിനിമ ചെയ്തത്. പുള്ളിയുടെ പ്രഷർ നമുക്ക് ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ലല്ലോ. പുള്ളി അത്രത്തോളം ടെൻഷൻ നിൽക്കുന്ന സമയത്തുള്ളവർക്ക് ഈ റിവ്യൂ കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ അങ്ങോട്ട് ഇറക്കി വിടുമ്പോഴേ ഇവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. തന്റേതായ രീതിയിൽ ഇന്ന സീനൊക്കെ മെച്ചപ്പെടുത്താൻ അങ്ങനെയൊക്കെ പറഞ്ഞ കുഴപ്പമില്ല. പക്ഷെ ആ സിനിമയിൽ ഇത് കൊള്ളൂല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരിലൊക്കെ തെറ്റിദ്ധാരണ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സിനിമ ചിലപ്പോൾ ബാധിച്ചേക്കാം.
പക്ഷെ അങ്ങനെ ഒരു സീക്രട്ട് ഏജന്റോ അല്ലെങ്കിൽ ഒരാളോ പറഞ്ഞാൽ ബാധിക്കുന്നതല്ല സിനിമാ മേഖല എന്ന് മാർക്കോ തെളിയിച്ചതാണ്.
അതെ അതെ,
അതുകൊണ്ട് ഇനി അത്തരം വിവാദങ്ങൾക്ക് കാര്യമില്ല എന്നുള്ളതാണ്.
ഉറപ്പായും. എന്തായാലും പണി എന്ന് പറഞ്ഞ സിനിമ മികച്ച ഒരു സിനിമ തന്നെയാണ്. അതിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞത് എനിക്ക് അവരുടെ രണ്ടുപേരുടെയും അത്രത്തോളം മികച്ച പ്രകടനം കൊണ്ടാണ്.
പക്ഷെ അത്രത്തോളം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്ന ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ, അതല്ലെങ്കിൽ അത് കാണുന്ന ഒരുപാട് സ്ത്രീ പ്രേക്ഷകരുടെയും ആളുകളുടെയും ഭാഗത്ത് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് CLIMAX അത് തന്നെയാണ്. കാരണം നീതിപീഠത്തിന് അവരെ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഇന്നിപ്പോ ഒരുപാട് ബലാത്സംഗ കേസുകളുടെയും റേപ്പ് കേസുകളുടെയൊക്കെ വിധികൾ വരുമ്പോ എല്ലാവരും നമ്മൾ നാട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരെയൊന്നും വെച്ചിരുത്തുകയല്ല, അല്ലെങ്കിൽ ജയിലിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുകയല്ല, വെട്ടിക്കൊല്ലണം എന്ന് പറയുന്നവരാണ് മലയാളികൾ.
അതെ
അവരുടെ ആ ഒരു ഇമോഷനെ കൃത്യമായി ജോജു സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ ചെയ്തിട്ടുണ്ട്.